Spinner Ravichandran അശ്വിന്റെ അപ്രതീക്ഷിത വിരമിക്കൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനുള്ള വല്ലാത്തൊരു ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഫോം ഔട്ടായി കഴിഞ്ഞ സീനിയേഴ്സ് ടീമിൽ കടിച്ചു തൂങ്ങിക്കിടക്കാൻ പാടില്ലെന്നതിന് മാതൃകയായി അശ്വിന്റെ വിരമിക്കൽ ചൂണ്ടിക്കാണിക്കപ്പെടുമ്പോൾ സമാന അവസ്ഥയിലുള്ള സീനിയേഴ്സാണ് സമ്മർദ്ദത്തിലാകുന്നത്. പ്രത്യേകിച്ച് നായകൻ രോഹിത് ശർമ്മ. തന്റെ വിരമിക്കൽ തീരുമാനത്തിന് മാനദണ്ഡമായി അശ്വിൻ കണക്കിലെടുത്ത കാര്യങ്ങളെല്ലാം രോഹിത്തിനും ബാധകമായ സാഹചര്യമാണ്. രോഹിത് കളിച്ച 5 മത്സരങ്ങളിൽ ഒന്നിൽ പോലും വിജയിക്കാൻ ടീമിന് കഴിഞ്ഞിട്ടില്ല. ഈ മത്സരങ്ങളിലെ 10 ഇന്നിംഗ്സുകളിൽ നിന്നായി ആകെ നേടിയത് 110 റൺസും. ന്യൂസിലൻഡിനെതിരായ ആദ്യ ടെസ്റ്റിലെ അർദ്ധ സെഞ്ചുറിയാണ് ആശ്വസിക്കാവുന്ന ഏക സ്കോർ. 5 ഇന്നിംഗ്സുകളിലാണ് ഒറ്റക്കയത്തിന് പുറത്തായത്. ക്യാപ്റ്റൻ ആയതുകൊണ്ട് മാത്രമാണ് രോഹിത്തിന് പ്ലേയിങ് 11-ൽ സ്ഥാനം ഉറപ്പിക്കാനാവുന്നതെന്നും വിമർശനമുണ്ട്. അതേസമയം ഓസ്ട്രേലിയക്കെതിരെ രോഹിത് കളിക്കാനിരുന്ന പെർത്തിലെ ആദ്യ ടെസ്റ്റിൽ ടീം വിജയിക്കുകയും ചെയ്തു. ഓസ്ട്രേലിയയിൽ തന്റെ ഓപ്പണിംഗ് സ്ഥാനത്ത് നിന്ന് താഴേക്കിറങ്ങേണ്ടിയും വന്നു. 38-ാം വയസ്സിലാണ് അശ്വിൻ വിരമിച്ചത്. രോഹിത് 38-ാം വയസ്സിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ Twenty20 ലോകകപ്പ് വിജയത്തോടെ രോഹിത് വൈറ്റ് ബോൾ ഫോർമാറ്റിൽ നിന്നും വിരമിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ ഇനിയുള്ള 2 മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചില്ലെങ്കിൽ രോഹിത്തിനും വിരമിക്കേണ്ടി വരുമെന്നതാണ് കരുതപ്പെടുന്നത്. ഏറെക്കുറെ സമാന അവസ്ഥയിലായിരുന്നു വിരാട് കോഹ്ലി പെർത്ത് ടെസ്റ്റിൽ സെഞ്ചുറി നേടി ആശ്വാസം കണ്ടെത്തിയിരുന്നു. എന്നാൽ അതിനുശേഷം വിരാടിനും മികവ് കാട്ടാനാകുന്നില്ല. ഈ പരമ്പരയിലൂടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ യോഗ്യത നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ അതും രോഹിത്തിന് തിരിച്ചടിയാകും. അശ്വിന് പകരം വാഷിംഗ്ടൺ സുന്ദർ വന്നതുപോലെ രോഹിത്തിന്റെ ഓപ്പണിംഗ് പൊസിഷന് KL Rahul അവകാശം ഉറപ്പിച്ചു കഴിഞ്ഞു. ക്യാപ്റ്റൻ സ്ഥാനത്ത് മികവ് കാട്ടാനാകുമെന്ന് ബുംറയും തെളിയിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ടീമിൽ തന്റെ ആവശ്യകത എന്തെന്ന് വ്യക്തമാക്കേണ്ട അവസ്ഥയിലാണ് രോഹിത്. വിരമിച്ചില്ലെങ്കിലും നായക സ്ഥാനത്ത് നിന്നെങ്കിലും മാറേണ്ടി വരുമെന്നാണ് പറയുന്നത്.